നല്ല എരിവും പുളിയും ഒക്കെയുള്ള ഒരു നെയ്മീൻ കറി തയ്യാറാക്കി നോക്കാം നമുക്ക്. നെയ്മീൻ മാത്രമല്ല കേട്ടോ, ഏത് മീൻ വെച്ചും ഇതുപോലെ മീൻ കറി തയ്യാറാക്കാം. ആദ്യം തന്നെ മൂന്ന് കുടംപുളി പീസ് എടുത്ത് അതിലേക്ക് മീൻ കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. തിളച്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. ഒരു ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ പൊട്ടിയതിന് ശേഷം ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും. ഇനി ഇതെല്ലാം നന്നായി വഴണ്ടു വരുമ്പോൾ കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി കൊടുക്കണം. പൊടികൾ മൂത്ത് വന്നാൽ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കറി തിളച്ചു വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തതുകൊണ്ടാണ് കറിക്ക് ഇത്രയും കളർ കിട്ടിയത്. അതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി കറി തിളച്ച് വരുമ്പോൾ മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇപ്പോൾ ചാറൊക്കെ കുറുകി കറി വറ്റി വന്നിട്ടുണ്ട്. ഈ പാകത്തിൽ സ്റ്റൗ ഓഫ് ചെയ്ത് കറിവേപ്പില കൂടി ചേർത്ത് മൂടി വെക്കാം. നെയ്മീൻ കറി റെഡിയായിട്ടുണ്ട്.